ഹായ്, അസ്സലാമലൈക്കും. ഇപ്പൊ നമ്മൾ കാണിക്കുന്നത് ബിഗ് സൈസിൽ വരുന്ന അനാർക്കലി ടൈപ്പാട്ടോ. മൂന്ന് ടൈപ്പ് കാണിക്കുന്നുണ്ട്. ഇതിലും സൈസ് വരുന്നത് 6 വരെ സൈസ് ഉണ്ട്. അതായത് 4, 5, 6 ആ ഒരു സൈസിൽ ഇതുണ്ട് കേട്ടോ. നമുക്ക് ഇതിലൊന്ന് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. കൊടുത്തത് നല്ല ത്രെഡ് വർക്കും അതുപോലെ തന്നെ കട്ട് ബീഡും വരുന്നുണ്ട് നെക്കിന്. നെക്കിന്റെ സൈഡിലായിട്ട് ലേസ് വർക്കും ചെറിയ ലേസ് വർക്കും വരുന്നുണ്ട്. നല്ല കളറാട്ടോ, നല്ലൊരു പിങ്ക് കളറാണ് ഇത് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് 6 ആണ്. നല്ല അംബ്രല്ല കട്ടിങ്, ലൈൻ കട്ടിങ് ആട്ടോ വരുന്നത്. ഇതിന്റെ താഴ്ഭാഗത്ത് നല്ല ഒരു ബോർഡർ ഡിസൈൻ ഉണ്ട് കേട്ടോ. ചെറിയ ലേസും വരുന്നുണ്ട്, അതുപോലെ ചെറിയ നല്ലൊരു ബോർഡറും അടിപൊളി ബോർഡറാണ് വരുന്നത്. അതുപോലെ ഇതിന്റെ സ്ലീവ് വരുന്നത് 3/4 ആണ്. ഇതിന്റെ എൻഡിലും നല്ലൊരു ബോർഡർ ഡിസൈൻ ഉണ്ട്. ഇതിന്റെ ബാക്ക് പോർഷനും ഇതേ പ്രിന്റ് തന്നെയാണ്, സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഈ ഒരു മോഡലുള്ള കട്ടിങ് അത്യാവശ്യം സൈസുള്ള ആൾക്കാർക്ക് അങ്ങനെ സൈസ് തോന്നൂല കേട്ടോ. കാരണം ലൈനിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അധികം സൈസ് തോന്നില്ല. നല്ല മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആണ്. ഇതിന്റെ പാന്റും ഇതിന് മാച്ച് ചെയ്യുന്ന പ്രിന്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. സെമിയാണ് പാന്റ് വരുന്നത്. അതുപോലെ ഇതിന്റെ മുകളിൽ ഇങ്ങനെ അലാസ്റ്റിക് ആണ്, ബാക്കും അലാസ്റ്റിക് ആണ് വരുന്നത്. ഇതിന്റെ ഷോള് ഈ ഒരു ടോപ്പിന്റെ അതേ സെയിം പ്രിന്റ് ആണ് വരുന്നത്. രണ്ട് സൈഡിൽ ബോർഡർ ആയിട്ട് ചെറിയ പ്രിന്റ് ആയിട്ട് നല്ലൊരു അടിപൊളി ഷോളാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 1395 ആണ്. ഇതിന് വേറൊരു കളറാണ് ഇതിന്റെ പീക്കോക്ക് വരുന്നത്. 6 വരെ ഉണ്ട്, അതായത് 4 മുതൽ 6 വരെ ഇതും സൈസ് വരുന്നുണ്ട് കേട്ടോ. ഡിസൈനൊക്കെ സെയിം തന്നെയാണ്, കളറിൽ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. ഇതും കട്ടിങ് അംബ്രല്ല കട്ടിങ്ങിൽ എലൈൻ കട്ടിങ് ആണ് ഇതിന് വരുന്നത് കേട്ടോ. നെക്കും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ബീഡ് ഉണ്ട്, ത്രെഡ് വർക്ക് വരുന്നുണ്ട്, ചെറിയ ലേസ് വർക്ക് വരുന്നുണ്ട്. ബാക്ക് പോർഷനിലും സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഇതും ഏകദേശം 49-50 ഇഞ്ച് ഇതിന്റെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ, ഈ ടോപ്പിന്റെ ലെങ്ത്. ഇതിന്റെ പാന്റും ഈ ഒരു ടോപ്പിന്റെ സെയിം കളർ തന്നെയാണ്, പ്രിന്റ് തന്നെയാണ് വരുന്നത്. മുകളിൽ എലാസ്റ്റിക് ആണ് വരുന്നത്. ഇതിന്റെ ഷോളും നല്ല പീക്കോ കളറാണ് വരുന്നത്. ഇതും പ്രൈസ് വരുന്നത് 1395 ആണ്. ഇതും ബിഗ് സൈസിൽ തന്നെ വരുന്ന അനാർക്കലി ടൈപ്പാണ് കേട്ടോ. ഇതിന്റെ നെക്കും നല്ല അടിപൊളി നെക്കാണ് വരുന്നത്. ഇതിനും കട്ട് ബീഡ് വരുന്നുണ്ട്, അതുപോലെ ചെറിയ മിററും വെച്ചിട്ട് നല്ല നെക്ക് നല്ല ഹൈലൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇതും 7XL ആണ് സൈസ് വരുന്നത്. ഇതിന് ലെങ്ത് 49-50 വരെ ഇതിന്റെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ അടിയിൽ നല്ല അടിപൊളി ബോർഡർ ഡിസൈൻ ഉണ്ട്. എലൈൻ കട്ടിങ് തന്നെയാണ്, അംബ്രല്ല കട്ടിങ് എലൈൻ കട്ടിങ് കേട്ടോ ഇതും വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷനിലും സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. അതുപോലെ ഇതിന്റെ സ്ലീവ് 3/4 ആണ് സ്ലീവ് കേട്ടോ.
3/4 ആണ് സ്ലീവ് വരുന്നത്. അതിന്റെ എൻഡിലും ചെറിയൊരു ബോർഡർ ഡിസൈൻ വരുന്നുണ്ട്. പാൻറ് ഇതിന് മാച്ച് ചെയ്യുന്ന നല്ല ബ്ലൂ കളറിൽ തന്നെ ചെറിയ പ്രിന്റ് കേട്ടോ പാൻറ് വരുന്നത്. സെമിയാണ് പാൻറ് വരുന്നത്. മുകളിൽ ഇങ്ങനെ അലാസ്റ്റിക് ആണ്. അതുപോലെ ചെറിയ പോക്കറ്റ് ഉണ്ട് കേട്ടോ സൈഡിൽ, സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. അതുപോലെ ഇതിന്റെ ഷോളും നല്ല കോട്ടൺ ഷോളാണ്. ഇത് നല്ല നല്ല അടിപൊളി പ്രിന്റാണ് വരുന്നത്. ഇതിലും 4, 5, 6, 7 4 സൈസിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 1595 ആണ്. ഇത് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Okay, thank you for watching.